കേരളീയ ഗ്രാമങ്ങളുടെ സൗന്ദര്യം ആവോളം ലഭിച്ചിട്ടുള്ള പ്രദേശമാണ് നെയ്യാർ. നെയ്യാർ ഡാമിന്റെ ജലസംഭരണി പ്രദേശമായ മരക്കുന്നം എന്ന സ്ഥലത്തെ ഹൈടെക് കൂൺ കർഷകനാണ് Biju ശിവരാജൻ. എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം പ്രവാസിയായി മാറിയ ബിജുവിന്റെ കാർഷിക ജീവിതത്തിന് പറയാനുള്ളത് ഒരു കുടുംബത്തിന്റെ അധ്വാനത്തിന്റെ കഥയാണ്. പ്രവാസ ജീവിതത്തിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് കൂൺ കൃഷി എന്ന ആശയം ബിജുവിന്റെ മനസ്സിൽ ഉദിക്കുന്നത്. അച്ഛൻ ശിവരാമനും അമ്മ പ്രസന്നയും ഭാര്യ രാഖിയുമൊക്കെ പിന്തുണച്ചപ്പോൾ കൂൺ കൃഷി എന്ന ആശയം ആയൂർ മഷ്റൂംസ് എന്ന സംരംഭമായി മാറി. എന്നിരുന്നാലും കൂൺ കൃഷിയെപ്പറ്റി കൂടുതൽ പഠിക്കുകയും മറ്റ് കർഷകരെ നേരിൽ കണ്ട് അവരുടെ അനുഭവങ്ങളും അറിവുകളും ശേഖരിക്കുകയും ചെയ്തു. രുചിയുടെ കാര്യത്തിൽ മുൻപന്തിയിലുള്ള കൂണിന്റെ പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും മനസ്സിലാക്കി. മണ്ണ് തീരെ ആവശ്യമില്ലാത്ത കൃഷിയാണ് കൂൺ കൃഷി. അതിനാൽ തന്നെ വീടിന്റെ മട്ടുപ്പാവിൽ തന്നെയാണ് ബിജു തന്റെ ഹൈടെക് ഫാം ഒരുക്കിയിരിക്കുന്നത്. ഹൈടെക് കൂൺപുരകൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതരം കൂടാരത്തിൽ കൂൺ കൃഷി ചെയ്യുന്ന രീതിയാണ്. എന്നാൽ ഹൈടെക് കൂണുകൾ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ ഒന്നാണ് ആവശ്യമായ ജലലഭ്യത ഉറപ്പാക്കുക എന്നത്. അതിനായി ഭിത്തിയിൽ ഒരു കൂളിംഗ് ഷീറ്റ് പിടിപ്പിച്ചിരിക്കുന്നു. കൂടിന് വെളിയിലായി ഒരു ടാങ്കിൽ വെള്ളം നിറച്ച് അതിൽ നിന്നുള്ള ജലാംശം കൂളിംഗ് പാഡിലൂടെ ഉള്ളിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്.
താപനില കൂടുന്നതും കുറയുന്നതും മനസ്സിലാക്കുന്നതിനായി ടെമ്പറേച്ചർ മെഷീനും പിടിപ്പിച്ചിട്ടുണ്ട്. കൂളിംഗ് പാഡിന്റെ നേർമറുവശത്തായി ഒരു ഫാനും നിലനിർത്തിയിരിക്കുന്നു. എഞ്ചിനീയറായ കൂൺ കർഷകനായതിനാൽ തന്നെ ഇത്തരം കൂടൊരുക്കുന്നതിൽ തനിക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നാണ് ഈ കർഷകൻ പറയുന്നത്.
ഞാൻ പ്രവാസ ജീവിതത്തിന് ശേഷം ഇങ്ങനെ പിന്നെ നാട്ടിൽ സെറ്റിലാവാൻ വേണ്ടി അങ്ങനെ ചിന്തിച്ച് എന്ത് തുടങ്ങാമെന്ന് അങ്ങനെയാണ് ഞാൻ കൂൺ കൃഷിയിലോട്ട് തിരിഞ്ഞത്. ഇപ്പം ഞാൻ വീട്ടിൻ്റെ ടെറസിലാണ് കൂൺ കൃഷി ചെയ്യുന്നത്. ഹൈടെക് ഫാമാണ്. എനിക്ക് മൺസൂൺ മഷ്റൂം എന്ന് പറഞ്ഞ രാഹുൽ ഭായിയാണ് ഫാം സെറ്റ് ചെയ്ത് തന്നത്. ബാക്കി വിത്തും അതിൻ്റെ പെല്ലറ്റും എല്ലാ സാധനങ്ങളും അവരാ തരുന്നത്. അപ്പം അങ്ങനെയാണ് ഞാനൊരു കൂൺ കർഷകനായത്. അവരെ മൺസൂൺ മഷ്റൂമിൻ്റെ സപ്പോർട്ട് കൂടിയാണ് കൂൺ കർഷകനായത്. അതല്ലാതെ ചെറിയ ചെറിയ ഫാം ചെയ്യുന്ന ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ പിന്നെ അഡോണ മഷ്റൂം അങ്ങനെയുള്ള ഫാമേഴ്സ്, ഷിൻഡോ മേഡമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ കൃഷിഭവൻ, പഞ്ചായത്ത് ഇവരെയൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് തുടക്കക്കാർക്ക് എനിക്ക് പറയാനുള്ളത്, എൻ്റെ എക്സ്പീരിയൻസ് പറയാനുള്ളത്, തുടക്കക്കാരിത് പഠിച്ചിട്ട് എടുത്തു ചാടി ചെയ്യാതെ പഠിച്ചിട്ട് ചെയ്യുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
കൂൺ കൃഷിയിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം വൃത്തിയാണ്. അതിനാൽ തന്നെ കൂൺപുരയിലേക്ക് പ്രവേശിക്കുമ്പോഴും കൃഷിപ്പണികൾ ചെയ്യുന്നതിനും ചെയ്തതിനു ശേഷവും കൈകൾ അണുവിമുക്തമാക്കേണ്ടതുണ്ട്. ഈച്ചകളെയും പ്രാണികളെയും ആകർഷിക്കുന്നതിനായി കൂടിനുള്ളിൽ മഞ്ഞക്കെണിയും സ്ഥാപിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ കൂൺ കൃഷി ചെയ്യുന്നത് ഉണങ്ങിയ ഇലകളും വൈക്കോലുമൊക്കെ ഉപയോഗിച്ചാണ്. എന്നാൽ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ കൂൺ കൃഷി ചെയ്യുന്നത്. ഒരു കൂൺ ബെഡ് തയ്യാറാക്കുന്നതിന്റെ ആദ്യ പടി 1.5 ലിറ്റർ വെള്ളം അടുപ്പിൽ വച്ച് തിളപ്പിച്ച് എടുക്കുന്നതാണ്. തുടർന്ന് ഒരു പോളിത്തീൻ കവറിൽ 1 കിലോ പെല്ലറ്റ് എടുക്കുന്നു. അതിനുള്ളിലേക്ക് 20 ഗ്രാം കാൽസ്യം കാർബണേറ്റ് അഥവാ നീറ്റുകക്ക ചേർക്കുന്നു. ഇവ രണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കണം. ശേഷം തിളപ്പിച്ച വെള്ളമൊഴിച്ച് 12 മണിക്കൂർ തണുക്കുന്നതിനായി വയ്ക്കുന്നു. തണുക്കുവാൻ വയ്ക്കുന്ന ഓരോ കവറിനു മുകളിലും അതിനുള്ളിൽ വിത്ത് ഇടേണ്ടതായ തീയതിയും കുറിച്ചു വയ്ക്കുന്നു. നന്നായി തണുത്തുറഞ്ഞ പെല്ലറ്റ് കൈകൾ കൊണ്ട് പൊടിച്ചെടുക്കുന്നു. തുടർന്ന് ഇതിനുള്ളിലേക്കാണ് വിത്തുകൾ നിക്ഷേപിക്കേണ്ടത്. പെല്ലറ്റിനുള്ളിൽ പാകിയ വിത്തുകൾ കവറിന്റെ സൈഡ് ഭാഗങ്ങളിലേക്ക് കൃത്യമായി നീക്കിക്കൊടുക്കണം. ഒരു ബെഡിന് 150 ഗ്രാം എന്ന രീതിയിലാണ് വിത്തുകൾ നിറയ്ക്കുന്നത്. തുടർന്ന് ടേപ്പ് ഒട്ടിച്ചു കഴിഞ്ഞാൽ ആദ്യ പടി അവസാനിച്ചു.
തുടർന്ന് ഇങ്ങനെ ഒരുക്കിയ ബെഡുകളെ സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഫാമിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കാലുകൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ വൃത്തിയാക്കേണ്ടതാണ്. എളുപ്പത്തിൽ അണുബാധയുണ്ടാകുന്ന കൃഷിയായതിനാൽ ഇത്തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങൾ അനിവാര്യമാണ്. ഫാമിലേക്ക് മാറ്റുന്ന ബെഡുകൾ ഏകദേശം 15 ദിവസത്തോളം മുളയ്ക്കാൻ വയ്ക്കണം. തുടർന്ന് നല്ല മുള വന്നതിന് ശേഷം കവറിനുള്ളിലെ വെള്ളം മുഴുവൻ ഊറ്റിക്കളയുന്നു. പൂർണ്ണമായും ജലാംശം ഒഴിവാക്കിയതിനു ശേഷം കവറിന്റെ സൈഡ് ഭാഗങ്ങളിലായി 10ഓളം സുഷിരങ്ങളാണ് ഇടുന്നത്. ബെഡുകളുടെ വലിപ്പം അനുസരിച്ച് സുഷിരങ്ങളുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ശേഷം കവറുകൾ നന്നായി കെട്ടി കയറുകളിലേക്ക് മാറ്റുന്നു. പ്ലാസ്റ്റിക് കയറുകളിൽ വളയങ്ങൾ പിടിപ്പിച്ചതിന് മുകളിലാണ് ബെഡുകൾ വയ്ക്കുന്നത്. കയറുകൾക്കുള്ളിലേക്ക് ഇത് തലകീഴായിട്ടാണ് വെക്കേണ്ടത്. മുഴുവൻ വെള്ളവും വാർന്നു പോകുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 5 മുതൽ 6 ദിവസങ്ങൾക്കകം കൂണുകളുടെ ചെറുമുകുളങ്ങൾ പൊട്ടി പുറത്തുവരും. ഈ ഫാമിൽ മൊത്തമായും ചിപ്പിക്കൂണുകളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഓരോ ബെഡും ഒരടി നീളത്തിൽ ദൂരമിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു കയറിൽ 8 ബെഡുകൾ വീതമാണ് ഉള്ളത്. ഏകദേശം 18 മുതൽ 20 ദിവസം കൊണ്ട് ഇവയുടെ വിളവെടുപ്പ് നടത്താൻ സാധ്യമാകും. ഒരു ദിവസം 15 മുതൽ 20 കിലോ വരെ വിപണനം നടത്താൻ സാധിക്കുന്നുണ്ടെന്നാണ് ബിജു പറയുന്നത്. രാവിലെ 5 മണിക്ക് വിളവെടുപ്പ് ആരംഭിക്കും. നന്നായി വളർന്ന് വിടർന്നു വന്ന കൂണുകളാണ് വിളവെടുക്കുന്നത്. വിളവെടുത്ത കൂണുകൾ നന്നായി വൃത്തിയാക്കിയാണ് വിപണനത്തിന് ഒരുക്കുന്നത്. കൂണിന്റെ അടിഭാഗത്തെ ഉറച്ച തണ്ടുകൾ മുറിച്ചു മാറ്റി മൃദുവായ തണ്ടുകളോട് ചേർന്ന ഭാഗമാണ് വിൽപ്പനയ്ക്കായി എടുക്കുന്നത്. 100ഉം 200ഉം ഗ്രാമുകളായിട്ടാണ് ഇവ പാക്ക് ചെയ്യുന്നത്.
പുലർച്ചെ ആരംഭിക്കുന്ന ഇത്തരം കൃഷിജോലികൾ ബിജുവും രാഖിയും ഏകദേശം 11 മണിയോടെ അവസാനിപ്പിക്കും. തുടർന്ന് കൂണുകൾ ബാഗുകളിൽ നിറച്ച് വിപണനത്തിനായി പുറപ്പെടുന്നു. കൃത്യമായ വിപണന മേഖല കണ്ടെത്തുക എന്നതാണ് ഈ മേഖലയിലെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. എന്നാൽ ഇത്തരം വിളകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ് താനും. അതിനാൽ തന്നെ വിളവെടുക്കുന്ന കൂണിന്റെ ഒരു ഭാഗം ഇവിടെ ഉണക്കിയെടുക്കുകയും ചെയ്യുന്നു.
ഞങ്ങൾക്ക് ഒരു ദിവസം ഒരു 15 കിലോ, 17 കിലോ, 20-നകത്ത് വരും. മാക്സിമം ഒരു 12, 14, 15, 20-നകത്താണ് പ്രൊഡക്ഷൻ ഉള്ളത്. ഹൈടെക് ഫാം ആയതുകൊണ്ട് ഇപ്പോൾ കൂളിംഗ് സിസ്റ്റം എല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല അതിനകത്ത് ക്ലൈമറ്റും ഹ്യൂമിഡിറ്റി എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂണ് വിപണനം പിന്നെ കുഴപ്പമില്ല, വലിയ രീതിയിൽ നല്ല മാർക്കറ്റുണ്ട്. പക്ഷെ അങ്ങനെ കൂടുതൽ സെയിലായില്ലെന്നുണ്ടെങ്കിൽ ബാക്കി സാധനം ഞങ്ങൾ ഇതിനെ ഡ്രൈ പൗഡറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഉണക്കി ഡ്രൈ പൗഡറായിട്ട് സൂപ്പിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നല്ല മാർക്കറ്റുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പിന്നെ കൂണ് ഡയറക്റ്റ് കൂണ് കൊടുത്തിട്ട് ബാക്കി വരുന്ന സാധനം സെയിലാവാത്ത സാധനങ്ങൾ അങ്ങനെ വാല്യൂ പ്രോഡക്റ്റായിട്ട് ഞങ്ങൾ വിപണിയിൽ കൊടുക്കുന്നുണ്ട്. കൂൺ കൃഷിയിലെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത് മാർക്കറ്റിംഗ് ആണ്. മെയിനായിട്ട് മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിങ് വലിയൊരു വില്ലനാണ്. അത് നമ്മൾ പഠിച്ചതിന് ശേഷം മാത്രം പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. മാർക്കറ്റിങ്ങും പിന്നെ കണ്ടാമിനേഷൻ, അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം. അത് എല്ലാവരും നിസ്സാരമായിട്ട് കാണും, പക്ഷേ അത് നിസ്സാരമല്ല. കണ്ടാമിനേഷൻ ഒരു പ്രശ്നമാണ്. പിന്നെ ഇതൊക്കെ നോക്കി പഠിച്ച് നല്ല മാർക്കറ്റ് പഠിച്ചതിന് ശേഷം തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഇത് നല്ലൊരു ബിസിനസ് സാധ്യതയുള്ള ഒരു മേഖലയാണ് കൂൺ കൃഷി എന്ന് പറയുന്നത്. ഇപ്പോൾ കാശ് കൊടുത്ത് ഒരുപാട് സ്റ്റാഫിനെ വെച്ച് ചെയ്യാം, അങ്ങനെ ആദ്യം ചിന്തിച്ച് ഇറങ്ങല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാനുള്ളത്. എനിക്ക് എൻ്റെ ഫാമിലി, എൻ്റെ വൈഫും എൻ്റെ അമ്മ, അച്ഛൻ, പിന്നെ എല്ലാവരും കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങൾ പുറത്തുനിന്ന് ആൾക്കാർ ഇല്ല, ഞങ്ങളെ ഫാമിലി ബിസിനസ് പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ നഷ്ടങ്ങളില്ല. ഞങ്ങൾ തന്നെ കൂലിക്ക് കാശ് കൊടുക്കുന്നില്ല, ആർക്കും ഒന്നും കൊടുക്കുന്നില്ല. ഞങ്ങൾ തന്നെ നഷ്ടവും ലാഭവും എല്ലാം ഞങ്ങളാണ്. ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വലിയ പ്രശ്നമില്ലാതെ കുഴപ്പമില്ല. ഞങ്ങൾ തന്നെ സെയിലും പിന്നെ പാക്കിങ്ങും എല്ലാം നമ്മളാണ്. ഇത് കഴിഞ്ഞ് ഒരു 9 മണിയാകുമ്പോൾ നമ്മൾ രാവിലെ തുടങ്ങി ഒരു 5 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 9 മണിയാകുമ്പോൾ ഞങ്ങൾ സെയിൽസിന് വേണ്ടി ഞാനും വൈഫും ഞങ്ങൾ ട്രിവാൻഡ്രം, ഇവിടുന്ന് കാട്ടാക്കട, കള്ളിക്കാട്, ട്രിവാൻഡ്രം ആ ഏരിയയിലാണ് ഞങ്ങൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്.
ക്ഷമയും അധ്വാനശീലവും കൈമുതലായുള്ളവർക്ക് മാത്രം വിജയം കൈവരിക്കാൻ കഴിയുന്ന മേഖലയാണിത്.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സബ്സിഡിയും കൂൺപുര പ്രോജക്റ്റുകളുമൊക്കെ കൂൺ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും അഭിപ്രായപ്പെടുന്നത്.
കള്ളിക്കട ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽപ്പെട്ട ഒരു മികച്ച കൂൺ കർഷകനാണ് ബിജു കുടുംബം. അദ്ദേഹം പ്രവാസ ജീവിതത്തിന് ശേഷം ഒരു സ്വയം തൊഴിലെന്നോണമാണ് ഈ കൂൺ കൃഷിയിലേക്ക് തിരിഞ്ഞത്. കേരള സർക്കാർ കൃഷി വകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം 100ഓളം ബെഡ് ചെയ്യുന്ന കർഷകർക്ക് 11,250 രൂപ സബ്സിഡി നൽകി വരുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ജനകീയാശ്രമ പദ്ധതി ഉൾപ്പെടുത്തി ചെറിയ ഇടത്തരം കർഷകരെ സഹായിക്കാൻ വേണ്ടി കൂൺ ഗ്രാമ പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ബിജു കുടുംബത്തിന് നമ്മൾ ഇലക്ട്രിസിറ്റിയുടെ താരിഫ് കുറച്ച് നൽകിയിട്ടുണ്ട്. B12 connection നൽകിയിട്ടുണ്ട് കൃഷിഭവനിൽ നിന്ന്. ഇദ്ദേഹം ഒരു യുവ കർഷകനാണ്. അപ്പോൾ നമ്മുടെ കൃഷിഭവൻ കർഷക ദിനത്തിൽ ഇദ്ദേഹത്തിനെ മികച്ച യുവ കർഷകനായിട്ട്, മികച്ച കൂൺ കർഷകനായിട്ട് ആദരിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. അതുപോലെ തന്നെ നല്ല രീതിയിൽ അദ്ദേഹം മാർക്കറ്റിംഗ് ചെയ്ത് കൂൺ കൃഷി നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്ത് വരുന്നുണ്ട്. ഇവർ കുടുംബമായിട്ടാണ് ഇതെല്ലാം സഹകരിച്ച് പോരുന്നത്.
ചെറിയ ചെറിയ ഈച്ചകളും അണുബാധകളും ഒക്കെയാണ് ഈ കൃഷിയെ പ്രതികൂലമായി ബാധിക്കാറുള്ളത്. ഏതെങ്കിലും ബെഡിൽ അണുബാധ കണ്ടെത്തിയാൽ ഉടനെ തന്നെ ആ ബെഡ് പുറത്തേക്കെടുക്കുന്നു. തുടർന്ന് അണുബാധയേറ്റ ഭാഗം മുറിച്ചുമാറ്റി നീറ്റ് കക്കപ്പൊടി ഇട്ട് ഒട്ടിച്ച് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുന്നു.
ഇത് കൂൺ കർഷകർ നേരിടുന്ന വേറൊരു പ്രശ്നമാണ് കണ്ടാമിനേഷൻ. കണ്ടാമിനേഷൻ ബ്ലാക്ക് ഫംഗസും ഒരു നമ്മളെ ഗ്രീൻ കളറിലെ ഒരു ഫംഗസും അതിനെ ബാധിക്കും. അത് ഞങ്ങൾക്ക് അങ്ങനെ വലുതായിട്ടില്ല, എങ്കിലും ചെറിയ തോതിലുണ്ട്. ഞങ്ങളത് പിന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് അത് മാറ്റുന്നുണ്ട്. ഞങ്ങൾ കാൽസ്യം കാർബണേറ്റ് അത് വെച്ച് അത് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ട്രീറ്റ് ചെയ്ത് അതിൽ നിന്ന് വിളവ് ഞങ്ങൾ വീണ്ടും എടുക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഞങ്ങളത് ആ ബെഡ് ത്രോ ചെയ്യുന്നില്ല. പിന്നെ കണ്ടാമിനേഷൻ ചെറിയ രീതിയിൽ ബാധിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ഫാമിൽ നിന്ന് അതിനെ ഉടനെ തന്നെ പുറത്തെടുത്ത് ട്രീറ്റ് ചെയ്യും. ഫാമിനകത്ത് ഞങ്ങൾ വയ്ക്കാറില്ല. വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ബെഡിനെ അത് ബാധിക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് പിന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞങ്ങൾ രാഹുൽ ഭായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് ഞങ്ങൾ ഫോളോ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ രീതിയിൽ കണ്ടാമിനേഷൻ ഇല്ല. പക്ഷേ പിന്നെ കണ്ടാമിനേഷൻ വന്നു പോയാൽ നമ്മൾ ഉടനെ അതിനെ ഫാമിൽ നിന്ന് മാറ്റണം. ഞങ്ങൾ ഹൈടെക് ഫാമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഉടനെ തന്നെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഞങ്ങൾ ആ ഫാമിൽ നിന്ന് അതിനെ ഉടനെ തന്നെ ഒഴിവാക്കും.
ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആയിരങ്ങൾ വരുമാനമുണ്ടാക്കാൻ കൂൺ കൃഷിയിലൂടെ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കുടുംബം. രാസവസ്തുക്കളുടെയും കീടനാശിനികളുടെയും ഉപയോഗമൊഴിവാക്കി പ്രകൃതിദത്തമായ മാർഗങ്ങളിലൂടെ ആരോഗ്യകരമായ ഭക്ഷണം ഈ സമൂഹത്തിന് നൽകാൻ സാധിക്കുന്നു എന്ന ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് ഈ യുവകർഷകൻ.
KrishiDarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.